ബഹുമാനപ്പെട്ട മലപ്പുറം MLA പറഞ്ഞു, ശ്രീ KN Balagopal minister അദ്ദേഹം പതാക ഉയർത്തിയതിനെ, കൊടി ഉയർത്തിയതിനെ കുറിച്ച് പറഞ്ഞു sir. Shri KN Balagopal minister അദ്ദേഹം ഉയർത്തിയ ചെങ്കൊടി ലക്ഷക്കണക്കിന് ആളുകളുടെ ആവേശമാണ് സാർ, ലക്ഷക്കണക്കിന് ആളുകളുടെ ഉയിരാണ് സാർ. അത് തലമുറകൾ ഏറ്റെടുക്കും സാർ. ആ ചെങ്കൊടി ഇവിടെ ഉള്ളത് കൊണ്ടാണ് സാർ അദ്ദേഹത്തിനും എനിക്കുമൊക്കെ ഇതുപോലെ ഇവിടെ നിന്ന് പറയാൻ കഴിയുന്നത്. ഈ കേരളത്തിൽ മതനിരപേക്ഷതയും ജനാധിപത്യവും പുലരുന്നത് അതുകൊണ്ടാണ് സാർ. അതുകൊണ്ടാണ് ഞാൻ ബാബറി മസ്ജിദ് ഓർമ്മിപ്പിച്ചത് സാർ. ബാബറി മസ്ജിദ് ഓർമ്മിപ്പിച്ചത് അതുകൊണ്ടാണ് സാർ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ വീണ ജോർജ് നമ്മുടെ ആരോഗ്യമന്ത്രി വിളിച്ചു പറയുന്നത് ചെങ്കൊടിയെക്കുറിച്ചൊക്കെ വലിയ മഹത്വത്തോടു കൂടിയാണ് സംസാരിച്ചിട്ടുള്ളത്. നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ തന്നെ കേട്ടില്ലേ ബാബരി മസ്ജിദിനെ കുറിച്ച് ഞാൻ അതുകൊണ്ടാണ് ഓർമ്മിപ്പിച്ചത്. ബാബരി മസ്ജിദ് അങ്ങനെ എടുത്ത് വിളിച്ചു പറയുന്നുണ്ട്. അല്ല, നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത കോടതി ഈ ഒരു വിഷയം തീർപ്പ് കൽപ്പിച്ചതല്ലേ? കൃത്യമായിട്ട് മുസ്ലിം പള്ളി ഉണ്ടാക്കാൻ മറ്റൊരു സ്ഥലം, രാമക്ഷേത്രം ഉണ്ടാക്കി മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗം ആളുകൾ, ഒരു വിഭാഗം ആളുകൾക്ക് പള്ളി ഉണ്ടാക്കാനുള്ള സ്ഥലം. അങ്ങനെ ആ വിഷയം, ആ തർക്കം തന്നെ അവസാനിപ്പിച്ചത് സകല ആളുകൾക്കും അറിയില്ലേ? എന്നിട്ടും നമ്മുടെ കേരളത്തിലെ ഒരു മന്ത്രി ബാബരി മസ്ജിദ് ബാബരി മസ്ജിദ് എന്ന് വിളിച്ചു പറയുന്നതിൽ ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ലേ? അല്ല, ആരെങ്കിലും ചില ആളുകൾ എന്തെങ്കിലും പറയുന്നത് മാത്രമേ ഇവിടെ ആളുകൾ രംഗത്തെത്തിയിട്ട് പരാതി കൊടുക്കോ? ഇതിനൊന്നും ഇവിടെ യാതൊരു പ്രശ്നവും ആർക്കുമില്ലേ? ഇതൊക്കെ ബോധമുള്ള ഓരോ മലയാളിയും ഈ വിളിച്ചു പറയലുകളെയൊക്കെ ഗൗരവത്തിൽ തന്നെ ചിന്തിക്കുക. ഇനി വീണ ജോർജ് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ചെങ്കൊടിയെ കുറിച്ച് മതനിരപേക്ഷതയും ജനാധിപത്യവും ഒക്കെ നിൽക്കുന്നത്, നമ്മുടെ രാജ്യത്ത് നിൽക്കുന്നത് ചെങ്കൊടി ഉണ്ടായിട്ടാണ് എന്നൊക്കെയാ. ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം വിളിച്ചു പറയാം. അതായത് നിങ്ങൾ കേട്ടില്ലേ, വലിയ കൂറുള്ളതാണ്. അതായത് ചെങ്കൊടിയോട് വലിയ കൂറാണ് വിളിച്ചു പറയുന്നത്. യഥാർത്ഥത്തിൽ ചെങ്കൊടിയോട് ഇന്ന് ഈ വീണ ജോർജ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു കൂറുണ്ടെങ്കിൽ ആശാ വർക്കർമാരെ നിങ്ങളിങ്ങനെ തെരുവിൽ സമരം ചെയ്യിപ്പിക്കോ? നിങ്ങൾക്ക് ചെങ്കൊടിക്ക് കീഴിൽ നടന്ന സമരങ്ങൾ ഓർമ്മയില്ലെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കുക. 2014 ചെങ്കൊടിക്ക് കീഴിലുള്ള CITU Oommen Chandy സർക്കാരിനെതിരെ ഇവിടെ വലിയ സമരം നടത്തിയിരുന്നു. എന്തായിരുന്നു സമരം? ആവശ്യം എന്തായിരുന്നു? ആശാ വർക്കർമാരുടെ ഓണറേറിയം കൂട്ടുക എന്നുള്ളത്, 10,000 രൂപയാക്കുക എന്നുള്ളതായിരുന്നു CITUവിന്റെ ആവശ്യം. ചെങ്കൊടിക്ക് കീഴിലാണ് സമരം നടന്നത്. ഈ ചെങ്കൊടിയോട് നിങ്ങൾ ആവേശത്തിൽ പ്രസംഗിച്ചല്ലോ, ആ ചെങ്കൊടിയോട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൂറുണ്ടെങ്കിൽ ആശാ വർക്കർമാര് ഇന്നും തെരുവില. 2014 ഇന്ന് 2025 11 വർഷങ്ങൾക്ക് ശേഷവും ആശാ വർക്കർമാർ സമരത്തിലാ. നിങ്ങളുടെ ചെങ്കൊടിക്ക് കീഴിൽ നിങ്ങളുടെ തൊഴിലാളി സംഘടന 2014 സമരം ചെയ്ത അതേ ആവശ്യവുമായിട്ട്, എന്നിട്ട് ചെങ്കൊടിക്ക് കീഴിലുള്ള ഒരു സർക്കാർ എത്തിയിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അവർക്ക് അവരുടെ ആ ഒരു അവരുടെ അവകാശമല്ല, അവരുടെ ആ ഒരു വേതനം കൂട്ടിക്കൊടുക്കുക എന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രകടന പത്രികയിൽ എഴുതി പഠിപ്പിച്ചിട്ടില്ലേ? ദിവസവേതനം 700 രൂപയാക്കുമെന്നുള്ളത് ഇടത് LDF സർക്കാർ വന്നാൽ വാഗ്ദാനം ചെയ്തതല്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ചെങ്കൊടിയോടൊരു കൂറ് കാണിക്കൂ. നിങ്ങളിങ്ങനെ പ്രസംഗത്തിൽ മാത്രമാക്കാതെ പ്രവൃത്തിയിൽ നമ്മുടെ ആശാവർക്കർമാർക്ക് അതുമായി ബന്ധപ്പെട്ട ഓണറേറിയം ഒന്ന് കൂട്ടിക്കൊടുക്കൂ. അല്ല, ഈ 2014 CITU എന്തിനായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ സമരം ചെയ്തത്? നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്താൽ പോരായിരുന്നോ? ഇത് കേന്ദ്ര സർക്കാർ കൂട്ടേണ്ടതായിരുന്നെങ്കിൽ ആശാവർക്കർമാരുടെ ഓണറേറിയം അല്ല, CITU വരെ കേരള സർക്കാരിനെതിരെയാണ് സമരം ചെയ്തത്. അപ്പൊ ഓണറേറിയം കൂട്ടേണ്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേരള സർക്കാരിനാ. അതുകൊണ്ടല്ലേ CITU തന്നെ കേരള സർക്കാരിനെതിരെ 2014 സമരം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഓരോ മലയാളികളും തിരിച്ചറിയുക. ഇവര് നിരന്തരം കേന്ദ്രമാണ് കേന്ദ്രമാണ് എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. പിന്നെ ഇവര് പറഞ്ഞു ചെങ്കൊടി ഉള്ളത് കൊണ്ടാണ് രാജ്യത്ത് മതനിരപേക്ഷത ജനാധിപത്യമെന്ന്. ഈ ചെങ്കൊടി രാജ്യത്ത് എവിടെയൊക്കെ ഉണ്ട്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിൽ മാത്രമല്ലേ? നിങ്ങൾക്ക് ഈ കേരളത്തിൽ തന്നെ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സാധാരണക്കാരുടെ വിഷയങ്ങളിൽ ഇടപെട്ട് നിങ്ങൾ ഭരണമുള്ള സ്ഥലത്തെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കൂ. അല്ലെങ്കിൽ കേരളത്തിലും ഇല്ലാതെയാവുന്ന അവസ്ഥ വരും. നിങ്ങൾ ഈ പ്രസംഗത്തിലുള്ള ആവേശം പോരാ. നിങ്ങളുടെ ചെങ്കൊടിക്ക് കീഴിൽ സമരം ചെയ്ത ഒരു വിഭാഗം ആളുകളാണ് ഇന്ന് സമരത്തിലുള്ളത്. ഇത് പ്രസംഗിച്ച ആവേശത്തിൽ എന്തെങ്കിലും വിളിച്ചു പറയല്ല. നിങ്ങൾക്ക് ആ കൊടിയോടൊക്കെ എന്തെങ്കിലും കൂറുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കൂ. ഇനി രാജ്യം മൊത്തം മതനിരപേക്ഷതയും ജനാധിപത്യവും ഒക്കെ നമ്മുടെ രാജ്യത്തുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ജനാധിപത്യ, മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും മതേതരത്വ. ഇവിടെ മാത്രമായിട്ട് CPM ഭരിക്കുന്ന സ്ഥലത്ത് മാത്രമായിട്ട് പ്രത്യേകിച്ച് ഒരു പ്രത്യേകതയില്ല. രാജ്യത്തെല്ലാ സംസ്ഥാനങ്ങളും ഒരുപോലെ മതനിരപേക്ഷമായിട്ട് മതേതരത്വമായിട്ട് ജനാധിപത്യപരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ മാറ്റമുള്ളത് ഞാനൊന്ന് എടുത്തു പറയാം. ആശാവർക്കർമാരുടെ സമരമാണല്ലോ, അതിനാണല്ലോ വീണ ജോർജ് ഒക്കെ ആവുന്നത് പോലെ തിരിച്ചും മറിച്ചും പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. നമ്മളൊക്കെ തന്നെ അറിയാം, നമ്പർ 1 കേരളം എന്നാ വിളിച്ചു പറയാറുള്ളത്. ദിവസവേതനം ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ കേരളത്തിലാണ് എന്ന് അവകാശവാദമുണ്ട്. നമ്പർ 1 എന്ന് പറയാൻ ഏറ്റവും കൂടുതൽ കൂലി കൊടുക്കുന്നത് കേരളത്തിലാണ് എന്ന്. അതേ കേരളത്തിലാ 200 രൂപയും ചില്ലറ പൈസയായിട്ട് ആശാവർക്കർമാർ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, സിക്കിമില്, ആന്ധ്രാപ്രദേശില് ഇവിടെയൊക്കെ തന്നെ 10,000 രൂപയാണ് ആശാവർക്കർമാരുടെ വേതനം എന്ന് പറയുന്നത്. അവിടെ കേന്ദ്ര സർക്കാരാണ് അത് കൂട്ടിയല്ല. കേന്ദ്ര സർക്കാരിന് കൂട്ടാൻ സാധിക്കുക ഇൻസെന്റീവാണ്. അത് കൂട്ടുമെന്ന് സുരേഷ് ഗോപിയുടെ കൃത്യമായ ഇടപെടലോട് കൂടിയിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ആശാവർക്കർമാർ ഇന്ന് കൃത്യമായിട്ട് തിരിച്ചറിയുന്നു, തങ്ങൾക്കൊപ്പം നിൽക്കുന്നത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളാണ്. ഇത് തൃശ്ശൂരിലേക്ക് പോയിട്ട് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയത്തിലും സാധാരണക്കാർ തിരിച്ചറിയാ, കേന്ദ്ര സർക്കാരാണ് തങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടപെടലുകൾ നടത്തുന്നത്. ED കൃത്യമായ അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുന്നു.
നഷ്ടപ്പെട്ട പണം തിരിച്ചു കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. സുരേഷ് ഗോപിയായി ഇടപെട്ടത്. അങ്ങനെ സുരേഷ് ഗോപിയിൽ നമ്മുടെ കേരളത്തിലെ സാധാരണക്കാർക്ക് വലിയ പ്രതീക്ഷ വന്നുകൊണ്ടിരിക്കുന്നു. സകലരും സുരേഷ് ഗോപിയെ വിളിക്കുന്നു. ആശാവർക്കർമാരെന്ന് വലിയ പ്രതീക്ഷയിൽ അദ്ദേഹത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും വീണ ജോർജ് പ്രസംഗിക്കുക ചെങ്കൊടിയുടെ വലിയ മഹത്വത്തെക്കുറിച്ച്. ഞങ്ങളാരും അതിനെ എതിർക്കുന്നൊന്നുമില്ല. ആ ചെങ്കൊടിയോട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ആ ചെങ്കൊടി നിങ്ങൾ ഉയർത്തുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കീഴിൽ സമരം ചെയ്തിരുന്ന 11 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രതിപക്ഷത്തായ സമയത്ത് ഭരണപക്ഷത്തിന് എതിരെ സമരം ചെയ്ത ആ ആവശ്യവുമായിട്ട് നിങ്ങളിപ്പോ ഭരണപക്ഷത്തോ ആശാവർക്കർമാർ ഇപ്പോഴും നിങ്ങൾക്കും എതിരെ സമരം ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആത്മാർത്ഥത നിങ്ങളുടെ ചെങ്കൊടിയോട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആദ്യം ആശാവർക്കർമാരുടെ വിഷയം തീർക്കില്ലായിരുന്നില്ലേ? നിങ്ങൾക്ക് ഇനിയും നമ്മുടെ കേരളത്തില്, ഇനി നമ്മുടെ രാജ്യത്തിപ്പോ കേരളത്തിൽ മാത്രമാണ് ഈ ചെങ്കൊടിയും സംവിധാനങ്ങളൊക്കെ ഉള്ളത്. ഇവിടത്തെയും ഭരണം പോവാതിരിക്കണമെങ്കിൽ ഒന്ന് ബുദ്ധി വെച്ചിട്ട്, ഒന്ന് തല വെച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഇവിടെയെങ്കിലും ഇനിയും ചെങ്കൊടി ഉയർത്തിയിട്ട് ജനങ്ങൾക്കിടയിൽ അഭിമാനത്തോടു കൂടി മുന്നോട്ട് പോവണമെങ്കിൽ ഏറ്റവും മിനിമം നിങ്ങൾ ആശാ വർക്കർമാരുടെ വേതനമെങ്കിലും ഒന്ന് കൂട്ടിക്കൊടുക്കൂ. ആ ആശാ വർക്കർമാരുടെ വേതനം കൂട്ടുക എന്നുള്ളത് അവരുടെ ന്യായമായ അവകാശമാണ്. ഇനിയും കിടന്നു ഉരുളാതെ നമ്മുടെ സർക്കാരൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ആശാ വർക്കർമാരുടെ വേതനമൊക്കെ ഒന്ന് കൂട്ടിക്കൊടുക്കുക. അതവരുടെ അത്യാവശ്യമാണ്, അതവരുടെ അവകാശമാണ്. കേന്ദ്ര സർക്കാർ കൊടുക്കാനുള്ള സകലതും കൊടുത്തിരിക്കുന്നു. kerala സർക്കാരിന് അതേപോലെ തന്നെ ഇൻസെന്റീവും കൊടുത്തിരിക്കുന്നു. സാധാരണക്കാരൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിലേക്ക് വിശ്വാസം കൂടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളിപ്പോഴും ചെങ്കൊടിയുടെ മഹത്വം വിളിച്ചു പറയാണ്, പ്രവൃത്തിയിൽ നിങ്ങളെ ഒരു തരത്തിലും കാണുന്നില്ല എന്ന് തന്നെയാ ബോധമുള്ള ഓരോ malayali യും ദിനം പ്രതി അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.